ശുചിത്വ സന്ദേശം ഉയർത്തി ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും കുടുംബശ്രീ അംഗങ്ങളും ചേർന്ന് അവതരിപ്പിക്കുന്ന സംഗീത നാടകം അരങ്ങ് തകർക്കുകയാണ്. എം വി ചന്ദ്രൻ രചനയും സംവിധാനവും നിർവഹിച്ച ശുചിത്വം മഹത്വം എന്ന സംഗീത നാടകമാണ് ശ്രദ്ധേയമാകുന്നത്.
നല്ല വായുവും നല്ല ഭക്ഷണവും ലഭിച്ചാൽ മാത്രമേ ഒരു നാട് പുരോഗതി കൈവരിച്ചു എന്ന് പറയാനാകൂ. അതിനാൽ പ്ലാസ്റ്റിക് വിപത്താണെന്ന് നാം ഇനിയെങ്കിലും തിരിച്ചറിയണം.
നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു. നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലാണ്. ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും അതുപോലെ ഇവിടുത്തെ മറ്റ് ജീവനക്കാരെല്ലാം ചേർന്നുകൊണ്ട് ഒരു നാടകം കളിക്കാൻ വേണ്ടി പോവുകയാണ്. നാടകം എന്ന് പറയുന്നത് സാധാരണ നാടകമല്ല, ശുചിത്വ സന്ദേശം ഉയർത്തുന്ന നാടകമാണ്. അപ്പോൾ ഇതിലെ കലാകാരന്മാരും പഞ്ചായത്ത് പ്രതിനിധികളൊക്കെ നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആദ്യം നമുക്കിതിലെ നടീനടന്മാരെ നമുക്ക് പരിചയപ്പെടാം. പേരെന്താ?
എൻ്റെ പേര് നിത്യ, ഞാൻ നാലാം വാർഡിലെ മെമ്പർ.
നിത്യ. ആ, പേരെന്താ?
രാധ, പതിനാലാം വാർഡ് മെമ്പർ.
ആ ആ
സരിത, പത്താം വാർഡ് മെമ്പർ. സബിത, പതിനഞ്ചാം വാർഡ് മെമ്പർ.
അജിത, ഒന്നാം വാർഡ് മെമ്പർ.
ഷീജ, കുടുംബശ്രീ അംഗം. വിജിത, കുടുംബശ്രീ അംഗം.
ബിന്ദു, എട്ടാം വാർഡ് മെമ്പർ. ജയശ്രീ, ഹരിതകർമ്മസേന.
ഏഴാം വാർഡ് മെമ്പർ കമല.
ആ എല്ലാവരും നല്ല മനോഹരമായ പച്ചക്കുപ്പായൊക്കെ അണിഞ്ഞ് ഹരിത സേനയുടെ ഒരു പ്രതീകമായിട്ട് അവർ പച്ചക്കുപ്പായൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ആദ്യം നമ്മുടെ ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. ശ്രീധരേട്ട, എങ്ങനെയാണ് ഈ നാടകം മുന്നോട്ട് പോകുന്നത്?
ഈ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. നിരവധിയായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സമൂഹത്തിൽ നടത്തി. അപ്പോൾ അത് വേണ്ടത്ര രീതിയിൽ ജനങ്ങളിൽ ഏശുന്നില്ല എന്നൊരു ചിന്ത വന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടിയാലോചിച്ച് ഇങ്ങനെയൊരു പിന്നെ നാടകം ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കാൻ ഉള്ളൊരു സാധ്യതയെക്കുറിച്ച് ആരാഞ്ഞത്. അങ്ങനെ വരുമ്പോൾ മെമ്പർമാരെല്ലാം വളരെ സജീവമായി അവർ രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേനാംഗങ്ങളും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നല്ലതായിരിക്കും എന്ന അർത്ഥത്തിൽ വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ കലാപരിപാടി ഏറ്റെടുത്തത്. അപ്പോൾ ആളുകൾ വലിയ രീതിയിലാണ് ഇതിനെ പൊതുവായി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നീട് വിവിധ കലാസമിതികൾ, നമ്മുടെ നാട്ടിലുള്ള വിവിധ ആളുകളും ഈ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് നല്ലൊരു ബോധവൽക്കരണ പ്രവർത്തനമായി മാറുകയാണ്.
ഏറെക്കാലം പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ ആയി പിന്നെ റിട്ടയർഡ് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ കൂടെ കൂടെയുണ്ട്. അദ്ദേഹമാണ് ഈ ഈ നാടകത്തിൻ്റെ രചനയും സംവിധാനമൊക്കെ നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് ഈ നാടകം മുന്നോട്ട് വെക്കുന്നത്, എങ്ങനെയാണ്?
നാടകം നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വിപത്തായി മാറിയിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം അത് പരമാവധി കുറച്ചു കൊണ്ടുവരുവാനും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് തടയുവാനും പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മഹാരോഗമുണ്ടാക്കുമെന്നുള്ള വലിയ ആഹ്വാനവുമായിട്ടാണ് ഈ നാടകം മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോഴും ഈ കാര്യങ്ങൾ വേണമെന്ന് നിർത്തിയിട്ടില്ല. പല സ്ഥലത്തും നമ്മളറിയാതെ രാത്രിയുടെ മറവിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി കുട്ടികളുടെ ഇടയിലും ചെറുപ്പക്കാരുടെ ഇടയിലുമെല്ലാം ഈ ബോധവൽക്കരണം വരുമ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിനെതിരായിട്ടുള്ള വലിയ സന്ദേശമായി ഈ സാമൂഹിക സംഗീത നാടകം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഹരിത കേരള മിഷനുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടെയുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതിനുള്ള സപ്പോർട്ട്?
നമ്മളിപ്പം മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ ജനങ്ങളിലേക്കും ഈ ഒരു പ്രവർത്തനത്തിന്റെ ബോധവൽക്കരണം എത്തിക്കുകയാണ് പ്രധാനപ്പെട്ട വിഷയം. നിരവധിയായ ബോധവൽക്കരണം നടത്തിയിട്ടും ഇതിനൊന്നും തന്നെ കൃത്യമായൊരു ഫലം നമുക്ക് കിട്ടുന്നില്ല. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ചെറിയ ലളിതമായ രീതിയിൽ അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത ശില്പങ്ങൾ ജനങ്ങൾ കൂടുതൽ സ്വീകരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നൽകി കൊടുക്കും.
എന്തായാലും ഇവരുടെ നാടകം കൂടി നമുക്ക് ഒന്ന് കണ്ടുവരാം.
നിങ്ങ എവിടെ ഇല്ലിപ്പാ? ഇപ്പൊ അങ്ങാട്ട് വരുവാ. ആ വീടിന്റെ പിറകുവശത്ത് എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. ആ തോടിന്റെ അടുക്കുന്നേ. രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ഒറ്റക്ക് പോയി നോക്കണമെന്ന് നിങ്ങ പറയുന്നേ? നല്ല ഭർത്താവ് തന്നെ. നട്ടപ്പാലൊക്കെ കേറി വരുന്ന മോനെ നോക്കിട്ടാ നിക്കണ്ടേ? മീറ്റിംഗാ? നിങ്ങൾ ഈ പണ്ടാരത്തിന്റെ മീറ്റിംഗ് എപ്പോ ഒന്ന് അവസാനിക്കല്? എലേ ഇതികെ ഒന്ന് ഇങ്ങോട്ട് വരുവാണേ. ഈ വീടിന്റെ പിറകുവശത്ത് എന്തോ ഒച്ച കേൾക്കുന്നുണ്ട്, ആരോ നടന്നു പോന്ന പോലെ. സീരിയലാ? സീരിയലെല്ലാം പിന്നെ കാണാം. നീ വരുമ്പോ ഒന്നാ രാധേശ്വര അജിതേശ്വര ഒന്ന് വിളിച്ചോട്ടാ.
എന്തായാലും വളരെ മനോഹരമായ രീതിയിലാണ് ഇവരുടെ നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ജനഹൃദയങ്ങളിലേക്ക് ഇതെത്തും. നാടും നഗരവും ശുചിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.